ഹരേ കൃഷ്ണ. നമ്മൾ പാപ കർമ്മഫലങ്ങൾ ഏറ്റുവാങ്ങി ഈശ്വരനോട് കാരുണ്യം തേടി സ്വന്തം പാപത്തിന്റേതായ കർമ്മഫലങ്ങൾ ഈശ്വരാനുഗ്രഹത്തോടെ തന്നെ സ്വയം അനുഭവിച്ചുകൊണ്ട് മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധി വരുത്തി ഭഗവത് പാദങ്ങളിൽ തന്നെ നിലയുറപ്പിക്കൂ. ഈശ്വരൻ സ്നേഹത്തോടെ തന്നെ എല്ലാ കാരുണ്യവും അവർക്കായി നൽകി അവർ ഉത്തമ ഭക്തരായി തന്നെ ഭവിക്കുന്നതാണ്. എല്ലാ ജന്മങ്ങളിലും ഒരാത്മാവും പാപഭാരവുമായി നടക്കുകയില്ല. ഈശ്വരൻ ആരെയും തിരസ്കരിക്കുകയുമില്ല. മുൻ ജന്മത്തിൽ പാപി എങ്കിലും കർമ്മഫലങ്ങൾ ഈശ്വരഭക്തിയിലൂടെ തന്നെ അനുഭവിച്ചുകൊണ്ട് പാപമുക്തി നേടിയെടുക്കാം. ചിലരെ നോക്കുക, ഉത്തമ ഭക്തർ തന്നെ ആരെയും ദ്രോഹിക്കുന്നില്ല, ആരെയും വേദനിപ്പിക്കുന്നില്ല, ഈശ്വരപാതയിൽ തന്നെ സഞ്ചരിക്കുന്നു.